ജീവിതയാത്രയിൽ തളർന്നു പോകാത്ത മുഹമ്മദ് അഫ്താബിന്റെ ആത്മവിശ്വാസത്തിന് പൊന്നിൻ തിളക്കം. ഗുജറാത്തിൽ Cerebral Palsy Sports Federation of India സംഘടിപ്പിച്ച നാഷണൽ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ക്ലബ് ത്രോ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ കൊടുങ്ങല്ലൂർ സ്വദേശിയായ മുഹമ്മദ് അഫ്താബ് തന്റെ പരിമിതികളെ വെല്ലുവിളിച്ചാണ് വിജയം കരസ്ഥമാക്കിയത്. ഉഴുവത്തുകടവ് പാറയിൽ വീട്ടിൽ അബ്ദുൾ വഹാബിന്റെയും കൊടുങ്ങല്ലൂർ town government L P pre primary അധ്യാപിക സമീനയുടെയും മകനായ മുഹമ്മദ് അഫ്താബ് ശൃംഗപുരം പി ഭാസ്കരൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. തൃശൂർ S S K Kodungallur block resource centre മുഖേനയാണ് നാഷണൽ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. സെപ്റ്റംബറിൽ നടന്ന ജില്ലാതല സ്ക്രീനിംഗിലൂടെ ക്ലബ് ത്രോ മത്സരത്തിൽ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഫ്താബ് കായംകുളത്ത് സി പി എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിശീലനത്തിന് ശേഷമാണ് ദേശീയതലത്തിൽ മത്സരിക്കാനിറങ്ങിയത്. കഠിന പരിശീലനത്തിലൂടെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കിയെടുത്ത ഈ മിടുക്കൻ സ്വർണ്ണ മെഡൽ കൈപ്പിടിയിലൊതുക്കുകയും ചെയ്തു. വാക്കറില്ലാതെ നടക്കുന്ന നല്ല നാളെ സ്വപ്നം കാണുന്ന അഫ്താബ് താനുൾപ്പെടെയുള്ളവർക്ക് തണലാകുന്ന Cerebral Palsy Sports Association of Kerala എന്ന സംഘടനയെ സർക്കാർ അംഗീകരിക്കണമെന്ന ആഗ്രഹം കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. ജീവിത പ്രതിസന്ധികൾക്ക് മുന്നിൽ വീഴും മുൻപേ തളർന്നു പോകുന്നവർക്ക് ആത്മവിശ്വാസത്തിന്റെ ഊന്നുവടിയാവുകയാണ് ഈ പതിനഞ്ച് വയസ്സുകാരൻ.
എൻ്റെ ബി ആർ സിത്തെ ഒരു ടീച്ചറുണ്ട്, വിനയ ടീച്ചർ. ആ ടീച്ചർ മുഖേനയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. ആദ്യം ജില്ലാ മീറ്റ് ഉണ്ടായി, അവിടെ പങ്കെടുത്ത് പിന്നെ സ്റ്റേറ്റിലേക്ക് പോയി. പിന്നെ അവിടെ നിന്നാണ് കായംകുളത്തെ പത്ത് ദിവസത്തെ ക്യാമ്പിലേക്ക് സെലക്ഷൻ കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് സെലക്ഷൻ നാഷണൽ മീറ്റിലേക്ക് കിട്ടുകയാണ്. അങ്ങനെയൊക്കെയാണ്.
ചെറുപ്പം തൊട്ടേ ഇങ്ങനെ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്നോ?
സ്പോർട്സ് ആയിട്ട് അങ്ങനില്ല. പിന്നെ ഒരു ദിവസം സ്കൂളിൽ വീൽ ചെയർ റേസ് എന്ന് പറഞ്ഞിട്ടുണ്ടായി. അത് നമ്മ വീൽ ചെയറിലിരിക്കുക, വേറെ കുട്ടികൾ ഉന്തിപ്പോ അങ്ങനെയാണ്. പിന്നെ സ്പോർട്സ് പരമായിട്ട് കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുമായിരുന്നു.
ഏതൊക്കെ ഇനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു? പ്രസംഗത്തിലൊക്കെ സമ്മാനങ്ങളൊക്കെ കിട്ടാറുണ്ട്?
പ്രസംഗം ആ ഒരു പ്രാവശ്യം ഉപജില്ലയിലൊക്കെ പോയിട്ടുണ്ട്.
കുഴപ്പമില്ല. ഈ ടി- മറ്റ് സ്കൂളിലെ ടീച്ചർമാരും ഒക്കെ എങ്ങനെയാണ്? നല്ല സപ്പോർട്ടാണോ?
സ്കൂളിലത്തെ ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ്, നമ്മളെ കൂടെ നല്ല സപ്പോർട്ടായി നിൽക്കും. ഒക്കെ കാര്യങ്ങൾ.
വീട്ടിലാരാണ് ഇതിന് കൂ- കൂടുതലായിട്ടും കൂടെ നിൽക്കുന്നത്?
വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടാണ്, ഉമ്മയും വാപ്പയും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഇനി എന്താണ് ആഗ്രഹം?
ഇനി ആഗ്രഹം ഇതിനെ തന്നെ നല്ലോണം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് പോവുക, ഇനിയും ഇങ്ങനെ മെഡലടിക്കുക ഒക്കെ തന്നെയാണ്. പിന്നെ വാക്കർ ഉപേക്ഷിച്ച് നടക്കാൻ.
അതിനുള്ള പ- ചെയ്യുന്നുണ്ടോ? തെറാപ്പികളൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ തെറാപ്പികൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒന്ന് സ്ലോ സ്ലോപ്പാക്കിയിരിക്കണ്.
ഉം. മുൻപ്.
മുമ്പത്തെ അപേക്ഷിച്ച് ഇപ്പോൾ അതിനേക്കാൾ നന്നായിട്ട് നടക്കാൻ പറ്റുന്നുണ്ടോ?
ആ, മുമ്പ് എൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ കഴിയുന്നതിന് മുമ്പ് ഞാൻ നടക്കണോ ഇരിക്കണോന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഒന്ന് കാലൊക്കെ നിവർന്ന് ഒക്കെ റെഡിയാവാണ്.